ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാലക്കാട് റവന്യു ജില്ലാ കലോത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയിറങ്ങും. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളും യു പി സ്കൂളും ബാപ്പുജി പാർക്കും ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായി ക്രമീകരിച്ച പതിനെട്ട് വേദികളിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്.
സമാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഉപജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പന, നാടൻപാട്ട്, കുച്ചിപ്പുടി, കോൽക്കളി, വഞ്ചിപ്പാട്ട്, ഓട്ടൻതുള്ളൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങളോടെയാണ് വേദികൾ ഉണർന്നത്. പോയിന്റ് നിലയിൽ ഒറ്റപ്പാലം ഉപജില്ലയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. പട്ടാമ്പി, മണ്ണാർക്കാട് ഉപജില്ലകൾ തൊട്ടുപിന്നിലുണ്ട്. കലോത്സവത്തിനൊപ്പം അറബി കലോത്സവവും സംസ്കൃതോത്സവവും തുടരുന്നുണ്ട്. ഗോത്രകലകൾ കൂടി മേളയുടെ ഭാഗമാണെന്നതാണ് ഇത്തവണത്തെ സവിശേഷത. റവന്യൂ ജില്ലയിലെ പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നുള്ള വിജയികളും അപ്പീൽ വഴി യോഗ്യത നേടിയവരുമാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.